നമസ്കാരം. വളരെ ഒരു പ്രത്യേകതയുള്ള ഒരു സ്റ്റോറിയാണിത്, എല്ലാവരും കാണണം. Kasaragod ജില്ലയിലെ കുണ്ടാർ എ യു പി സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സുകാരനായ ബെഹറൂസ് എന്ന ഒരു കൊച്ചുമിടുക്കൻ്റെ കഥയാണ്. അവധിക്കാലങ്ങളിൽ കളിച്ചു നടക്കേണ്ട ഈ കുട്ടി കച്ചവടം താല്പര്യവുമായി ഇറങ്ങിയിരിക്കുകയാണ്. സ്വന്തത്തിനോട് ചേർന്നുള്ള ചെറിയൊരു ഷെഡുണ്ടാക്കി അതിൽ കച്ചവടം നടത്തുന്നു. ഞാൻ ആ വഴി പോയപ്പോൾ വെറുതെ ചോദിച്ചു കൗതുകത്തോടെ. അപ്പോൾ പറയുന്നു, എനിക്ക് ഭാവിയിലൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം. അപ്പോൾ അതിനുള്ളൊരു പരിശീലനമാണ് ഇത്. ഇത്തരം കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ടാവും. ആ ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ആ കുട്ടിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. എത്ര ദിവസം ലീവ്?
ആ മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം സ്കൂൾ തുറന്നു, പിന്നെ രണ്ട് ദിവസം ലീവ്.
ലീവ് എത്ര? അപ്പം നീ സ്കൂൾ തുടങ്ങിയാൽ കച്ചവടം എന്താക്കും?
നിർത്തും.
നിർത്തുക.
നിർത്തിയിട്ട് പിറ്റേന്ന് രണ്ട് ദിവസം ലീവിൽ തുറക്കും.
ഒരു ദിവസം എത്ര കച്ചവടമാണ്?
ദിവസം അങ്ങനെ പോന്നെ.
അതെ,
ആ കുറച്ച്.
ലാഭമുണ്ടോ?
ആ.
ഉണ്ടോ? അല്ല, മിഠായിയെല്ലാം നീ തന്നെ തിന്നുന്ന കൊണ്ടെന്ത് ഇല്ലേ?
നാളെന്താ?
ഇല്ല അല്ലേ? ഇപ്പം മിഠായി ബായിലുണ്ട്, മിഠായി ബായിലുണ്ടല്ലേ?
ആ. ആ, അതില്ലേ, അമ്മ ചൊല്ലിയത് നീ നീ ഒരു മിഠായി തിന്നു.
ഏ ആ, അങ്ങനെ അതല്ലേ. വേറെ എന്ത് മോരുണ്ടോ? വെള്ളമുണ്ടോ?
മോര് നാളെ കൊണ്ടുവെക്കും.
ഇതേ
പിന്നെ ഗപ്പിണ്ട്, ഹൈബ്രിഡ് ഗപ്പിണ്ട്, പിന്നെ പ്ലാറ്റിണ്ട്.
അതിനെല്ലാം ആൾ വരുന്നുണ്ടോ?
ആ.
ആൾ കൊ എത്ര മീനിനെത്ര?
ഈ മീന് മുപ്പത് ഉറുപ്പ.
ഒരു മീനാ? അല്ല, ജോഡിക്കാ?
ജോഡിക്ക് മുപ്പത് ഉറുപ്പ.
ആ, ഈ പന്തലിട്ടതാര്?
ഇച്ച.
ഗപ്പിയുടെ ഇല്ലത്?
ഗപ്പി വരലുണ്ട്.
അത് ശരി. അനിയൻ അനിയത്തിയെല്ലാം ഉണ്ടോ?
ആ, നാനാ നാന.
നീ എന്നെ ചേർത്ത്.
ആ.
എവിടെ പഠിക്കുന്നത്? ഏത് സ്കൂളിൽ?
Kundar.
Kundar ഏത് school?
Kundar A U P S Kundar.
അതെ അല്ലേ? നീ കച്ചവടമാക്കുന്നത് അവർക്കെല്ലാം അറിയോ?
ആ.
ഏ അതെയോ?
ആ, ഫ്രണ്ട് കല്ലാരു.
ഏ ഫ്രണ്ടിനെല്ലാം അറിയാം അല്ലേ?
ഫ്രണ്ട് കല്ലാരു. ആ, മാഷി കുറ.
മാഷൊക്കെ അറിയോ?
ആ, മാഷി കൂടി പോയി പറഞ്ഞു.
മാഷ് എന്ത് പറഞ്ഞിനി? ഗുഡ് ബൈ എന്ന് പറഞ്ഞില്ലല്ലേ? ആ ശരി. ഞാനും ഒരു ആ ഈ പയ്യൻ്റെ ഒരു താല്പര്യം കണ്ടിട്ട് ഞാനും ഒരു സാധനം വാങ്ങി. ഇതാ
Head over heels for that someone. Head for the hills for nothing, nothing. Running in
എന്തെല്ലാം മുട്ടായിണ്ട്?
കപ്പലണ്ടി ഉണ്ട്, പിന്നെ ചോക്കി ചോക്കി ഉണ്ട്, മിച്ചറുണ്ട്, പിന്നെ ഐസ്ക്രീം അല്ല ഈ മുട്ടായി ഉണ്ട്, പിന്നെ കഴിക്കാനുണ്ട്, മീനുണ്ട്.
പേര്?
ബെഹറൂസ്.
ഇത് കച്ചവടം ആരാക്കാൻ പറഞ്ഞത് പീടികയിൽ ഇങ്ങനെ?
ഇച്ച.
ഇച്ച എത്രയിൽ പഠിക്കുന്നത്?
ഏ ഒമ്പതിൽ.
അതെയാ?
ആ.
ഇങ്ങനെ കച്ചവടം ഉണ്ടോ?
ആ.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
അതെയാ?
ഉം.
ഇതാര് പറഞ്ഞിട്ട്? ഇച്ച ഇച്ച പറഞ്ഞിട്ട്. ഇച്ച ഒമ്പതിലാ?
ഉം.
ഇതിൻ്റെ ഓരോന്നിൻ്റെ വില എല്ലാം അറിയും നിങ്ങൾക്ക്?
ആ.
കണക്കെല്ലാം അറിയും?
ആ, അറി.
അറിയാത്തത് ആരെങ്കിലും ചോദിക്കുമോ?
ആ.
അതെയാ?
ഉം.
ആൾക്കാർ വരുന്നോ വാങ്ങാൻ?
ആ.
ഏ എങ്ങനെ ഇങ്ങനെ കച്ചവടമാക്കാൻ വേണ്ടിയിട്ട് താല്പര്യം?
ആ.
വലുതാകുമ്പോൾ കച്ചവടമാക്കണം എന്ന് എന്തൊക്കെ താല്പര്യം?
ആ.
അതെ.
വലുതാകുമ്പോൾ കച്ചവടം.
അതെ.
ആ.
എങ്ങനത്തെ പീടിക വെക്കണമെന്ന്?
വലിയ സൂപ്പർ മാർക്കറ്റ്.
വലിയ സൂപ്പർ മാർക്കറ്റ് വെക്കണം അല്ലേ?
ആ.
നമ്മൾ അത്തനടി പാലത്തിൻ്റെ അടുത്ത് നമ്മളൊരു ചെറിയ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫെഹ്റൂസ് പറയുന്ന ഒരു പയ്യനാണ്. അപ്പം അവധി കാലം ആയതുകൊണ്ട് ചെറിയൊരു ഷോപ്പ് ഞാനിതിലെ പോകുമ്പോൾ കണ്ടതാണ്. അതിൻ്റെ ചേട്ടൻ, ഒൻപതാം ക്ലാസ്സിലെ ചേട്ടനാണ് ഇത് റെഡിയാക്കി കൊടുത്തത്. കച്ചവടത്തോട് ചെറുപ്പത്തിലെ താല്പര്യം ഇല്ലതുകൊണ്ട് ഇതിങ്ങനെ ഒരു ചെറിയ ഷോപ്പ് വെച്ചിന്. അപ്പോൾ വലുതാകുമ്പോൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം എന്നുള്ള ഒരാഗ്രഹമാണ്. ഈ ഒരു പയ്യൻ്റെ ഇൻട്രസ്റ്റും താല്പര്യം കണ്ടിട്ടാണ് ഞാനിത് പകർത്തിയത്. ഇതിലെ പോകുന്നവരെല്ലാവരും എന്തെങ്കിലും ഒന്ന് വാങ്ങി ഈ പയ്യനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.